Hi friends, welcome back. എല്ലാവർക്കും Thanshik World സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് നാടൻ രുചിയിലുള്ള ചക്കക്കുരു പരിപ്പ് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അടിപൊളി രുചിയിലുള്ള ഈ ഒരു ചക്കക്കുരു പരിപ്പ് കറി ഉണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ യാതൊരു സൈഡ് ഡിഷിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം നമുക്ക് എങ്ങനെയാണ് രുചികരമായിട്ടുള്ള ചക്കക്കുരു പരിപ്പ് കറി തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ അര കപ്പ് തുവരപ്പരിപ്പ് ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്ത ശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചക്കക്കുരുവാണ്. ഞാനിവിടെ ഒരു പത്തോളം ചക്കക്കുരു നല്ലതുപോലെ തന്നെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറം ഭാഗത്തുള്ള തൊലിയൊക്കെ കളഞ്ഞിട്ട് നല്ലതുപോലെ തന്നെ വാഷ് ചെയ്തിട്ട് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇതിലേക്ക് ഒരു തക്കാളിയുടെ പകുതി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. ഞാനിവിടെ നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇതുപോലെ ധാരാളം ചേർത്ത് കൊടുക്കുന്നത് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പം നിങ്ങൾക്ക് ഇത്ര വേണ്ടാന്നാണെങ്കിൽ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് എടുത്താൽ മതി. ഒപ്പം തന്നെ ഞാനിതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒത്തിരി വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, കുറച്ച് വെള്ളം മാത്രം, ഒരു കാൽ കപ്പോളം വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കുക്കർ അടച്ചിട്ട് രണ്ടോ മൂന്നോ വിസിൽ വരുന്നത് വരെ നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിവിടെ സ്റ്റൗവിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് രണ്ടോ മൂന്നോ വിസിൽ വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. ഞാനിവിടെ അര കപ്പ് നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അങ്ങനെ ഞാനിതിവിടെ അരച്ചെടുക്കട്ടെ. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ചക്കക്കുരു പരിപ്പിത ഇവിടെ നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. രണ്ട് വിസിൽ വരുന്നത് വരെ മാത്രമേ ഞാൻ കുക്ക് ചെയ്തിട്ടുള്ളൂ. കാരണം എനിക്കിങ്ങനെ ചക്കക്കുരു കടിക്കാൻ കിട്ടുന്നത് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഒത്തിരി വേവിച്ചിട്ടില്ല. ഈ ഒരു കറക്റ്റ് പാകത്തിന് തന്നെ എടുത്തിട്ടുണ്ട്. പരിപ്പായാലും ചക്കക്കുരു ആയാലും പാകത്തിന് തന്നെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതേ ജാറിലോട്ട് തന്നെ കുറച്ചുകൂടി വെള്ളമൊന്ന് ഒഴിച്ച് മിക്സ് ചെയ്ത ശേഷം അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യമാണെങ്കിൽ മാത്രം കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇതിലോട്ട് കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒത്തിരി വെള്ളമായി പോകരുത്, നമുക്കിത് കുറച്ച് കട്ടിയായിട്ടുള്ള കറിയായിട്ടാണ് വേണ്ടത്. അതുകൊണ്ട് ഞാനിതിലേക്ക് കുറച്ച് വെള്ളം, വളരെ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നോക്കിയിട്ട് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് ആവശ്യമാണെങ്കിൽ മാത്രം കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇതധികം ലൂസായിട്ടല്ല, ഈ ഒരു പാകത്തിലാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് ചേർത്തത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല എരിവുണ്ടാകും. ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ കുറച്ച് നല്ല ജീരകം ഇതുപോലെ കൈകൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഞെരടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജീരകപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഇനി കറി നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വരണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കറി നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നോട്ടെ. ആ ഒരു സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കുറച്ച് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കറി ഇവിടെ നല്ലതുപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്തിടണം. കടുകും വറ്റൽമുളകുമാണ് ഞാൻ ഇതിലോട്ട് വറുത്തിടുന്നത്. അങ്ങനെ ഇതാ കറി ഇവിടെ നല്ലതുപോലെ തന്നെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തിടാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ തന്നെ വറുത്തിടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ലൊരു നാടൻ രുചി കിട്ടും. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം മാത്രം അതിലോട്ട് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ രണ്ട് മൂന്ന് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് നിർബന്ധമില്ല, കടുകിൽ മാത്രം വറുത്തിട്ടാലും നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല രുചികരമായിട്ടുള്ള ചക്കക്കുരു പരിപ്പ് കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല കൊഴുത്ത കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ചക്കക്കുരു പരിപ്പ് കറി. ഇത് മാത്രം മതി ചോറുണ്ണാനായിട്ട്. നല്ല രുചികരമായിട്ടുള്ളൊരു കറിയാണിത്. കുട്ടികൾക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും, യാതൊരു സംശയവും വേണ്ട. ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് വേറെ സൈഡ് ഡിഷായിട്ട് വേറെ നോൺ വെജോ ഒന്നും ആവശ്യമില്ല. എന്നാൽ ഞാൻ ഇതോടൊപ്പം തന്നെ കൂന്തൽ തോരൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല. എത്രയും പെട്ടെന്ന് തന്നെ നാളെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, ഷോർട്ട് വീഡിയോ. അപ്പോൾ ഇതുപോലെ കൂന്തൽ തോരൻ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിക്കോളൂ, നല്ല ടേസ്റ്റാണ്. ഈ ഒരു കൂന്തൽ തോരൻ്റെ കൂടെ ഒരു മോര് കറിയോ അങ്ങനെ എന്തെങ്കിലും സിമ്പിളായിട്ടുണ്ടായാൽ മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ഊണ് ഇതായിരുന്നു: ചക്കക്കുരു പരിപ്പ് കറിയും കൂന്തൽ തോരനും പിന്നെ ബീട്രൂട്ട് അച്ചാറും. ബീട്രൂട്ട് അച്ചാറിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഷോർട്ട് വീഡിയോ ആയിട്ടൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബീട്രൂട്ട് അച്ചാർ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ചക്കക്കുരു പരിപ്പ് കറി. സൂപ്പറായിട്ടുള്ള ചക്കക്കുരു പരിപ്പ് കറിയാണ്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങളുടെ ഫീഡ്ബാക്കായിട്ട് അറിയിക്കാൻ മറക്കരുത്. റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ ഈ ഒരു ചാനൽ കാണുന്നത് ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനാബിൾ ചെയ്തിട്ടുള്ളൂ. അങ്ങനെയാകുമ്പം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.